ഗോപികയും അതുപോലെ തന്നെ ജി പിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസം ആവാറായി. രണ്ടു പേരുടെയും വിശേഷങ്ങൾ അറിയാൻ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോഴിതാ താരങ്ങൾ ഗുരുവായൂർ അമ്പലനടയിൽ തൊഴാനെത്തിയ ഫോട്ടോസും മറ്റുമാണ് വീഡിയോസും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഹോങ്കോങ്ങും അതുപോലെ തന്നെ ചൈനയും അതുപോലെ എല്ലായിടത്തും ടൂറ് പോയി തിരിച്ചു വന്ന ജി പിയെയും ഗോപികയെയും കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നാടൻ രീതിയിൽ നമ്മുടെ ഗോപികയും ജി പിയും ഗുരുവായൂർ അമ്പലത്തിലെത്തിയിരിക്കുന്നത്. വളരെ ശാലിനീയ സുന്ദരിയാണ് നമ്മുടെ ഗോപിക. ഇപ്പോഴിതാ അതിനു മുന്നേ സ്വാന്തനം ടീമിന്റെ ഇന്റർവ്യൂവിനും നമ്മുടെ നമ്മുടെ ഗോപിക എത്തിയിരുന്നു. കൂടെ ജി പിയും വളരെ സുന്ദരിയും അതുപോലെ തന്നെ സുന്ദരനുമായിട്ടാണ് ഇത്തവണ ഗുരുവായൂർ അമ്പലനടയിൽ എത്തിയിരിക്കുന്നത്. ആരാധകരെല്ലാവരും ഈ ഫോട്ടോസെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു.